ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാ കൂട്ടുകാർക്കും വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാനിവിടെ വന്നിരിക്കുന്നത് ചോറിന്റെയൊക്കെ കൂടെ കഴിക്കാൻ പറ്റിയ ഒരു കറിയുടെ റെസിപ്പി ആയിട്ടാണ്. ചെമ്മീനും കായയും തേങ്ങ അരച്ചു വെച്ച കറി. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു കറിയാണ്. അപ്പോൾ അതെങ്ങനെയെന്ന് നോക്കിയാലോ, പോകാം വീഡിയോയിലേക്ക്. അതിനായിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഒരു മൺചട്ടിയാണ്. അതിലേക്ക് 1/4 കിലോ ചെമ്മീൻ ക്ലീൻ ചെയ്തത് ഇട്ട് കൊടുക്കുക. അതോടൊപ്പം ഏത്തക്കായ നുറുക്കിയതും കൂടി ചേർത്ത് കൊടുക്കുക. അപ്പോൾ 1/4 കിലോ ചെമ്മീൻ ഞാൻ എടുത്തിരിക്കുന്നത് അത്യാവശ്യം വലിയ 2 ഏത്തക്കായാണ്. അതിലേക്ക് ഞാൻ ഒരു വാളൻ കുടംപുളി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ആ വെള്ളത്തെ പാടി കുടംപുളി ചേർത്ത് കൊടുക്കുക. പിന്നെ 2-3 പച്ചമുളക് നെടുകെ കീറിയത്, 1 ടേബിൾ സ്പൂൺ ഉപ്പ്, 1/4 ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു നുള്ളു മുളക് പൊടി, ഇത്രയും ചേർത്തിട്ട് ഒരു ഗ്ലാസ് വെള്ളം കൂടി ഒഴിച്ച് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച ശേഷം ഗ്യാസ് കത്തിച്ചിട്ട് നമുക്ക് അടപ്പത്ത് വെച്ച് വേവിച്ചെടുക്കാം. അപ്പം ഇടക്കിടക്കൊന്ന് ഇളക്കി കൊടുക്കണം. ഇനി ഇതിലേക്ക് വേണ്ട അരപ്പ് തയ്യാറാക്കണം. അതിന് വേണ്ടിയിട്ട് ഞാൻ 1 കപ്പ് തേങ്ങ ചിരകിയത് ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആ തേങ്ങയ്ക്കൊപ്പം തന്നെ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിൽ ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി ഇട്ടിട്ട് നല്ല പേസ്റ്റ് പോലെ അരച്ചെടുക്കാം. അപ്പം അതൊരു സൈഡിലോട്ട് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് കായയും ചെമ്മീനും വെന്തോന്ന് നോക്കാം. അപ്പം കായ ഞാനൊന്ന് തവി വെച്ചിട്ട് കുത്തി നോക്കിയപ്പോൾ നന്നായിട്ട് വെന്തിട്ടുണ്ട്. അപ്പം ഇതിലേക്ക് നമുക്ക് ആ അരപ്പ് ചേർത്ത് കൊടുക്കാം. അരപ്പ് കൂടി ചേർത്തിട്ട് നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്യണം. അപ്പം ഈ സമയത്ത് ഉപ്പ് കുറവാണെങ്കിൽ നമുക്ക് ഉപ്പ് ചേർക്കാവുന്നതാണ്. അരപ്പും കൂടി ചേർത്ത ശേഷം നന്നായിട്ട് തിളച്ച് ഒന്ന് ചാറ് കുറുകി വന്നു കഴിയുമ്പോൾ നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. ഇനി ഇതിലേക്ക് നമുക്ക് താളിച്ച് ചേർക്കണം. അതിന് വേണ്ടിയിട്ട് ഒരു പാൻ അടപ്പത്ത് വെക്കുക. ചൂടാവുമ്പോൾ അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. ഇതിലേക്ക് ഞാൻ 1 ടീസ്പൂൺ കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആ കടുക് ഒന്ന് പൊട്ടിക്കഴിയുമ്പോൾ അതിലേക്ക് 2-3 വറ്റൽമുളക്, കുറച്ച് കറിവേപ്പില, ഒരു 3-4 ചെറിയ ഉള്ളി ചെറുതായിട്ട് അരിഞ്ഞത്, ഇത്രയും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. അപ്പോൾ അതൊരു ബ്രൗൺ കളറാകുമ്പോൾ ഈ കറിക്ക് ഒരു കളർ കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ 1 ടീസ്പൂൺ മുളക് പൊടി കൂടി ചേർത്തിട്ടുണ്ട്. അപ്പോൾ എരിവില്ലാത്ത മുളക് പൊടിയാണ്. അപ്പോൾ ആ മുളക് പൊടി കൂടി ചേർത്ത് ഒന്നുകൂടി ഇളക്കിയ ശേഷം നമുക്കിത് കറിയിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ഇത്രയേ ഉള്ളൂ, നമ്മുടെ എളുപ്പത്തിലുള്ള ചെമ്മീനും കായയും തേങ്ങ അരച്ച കറി റെഡി ആയിട്ടുണ്ട്. അപ്പം എല്ലാവരും ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഈ ഒരു കറി ഉണ്ടെങ്കിൽ നമുക്ക് നന്നായിട്ട് ചോറ് കഴിക്കാം, വേറെ ഒരു കറിയും വേണ്ട, അത്രയ്ക്ക് ടേസ്റ്റാണ്. അപ്പം ഇങ്ങനെ ചെയ്യാത്തവരാണെങ്കിൽ തീർച്ചയായിട്ടും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും പറയാൻ മറക്കരുത്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thanks for watching.